ഹലോ ഫ്രണ്ട്സ്, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു മുന്തിരി ജാം എങ്ങനെ തയ്യാറാക്കാം, അതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായി ഞാനിവിടെ അര കിലോ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയ മുന്തിരി അര കിലോ. പിന്നെ അടുത്തത് രണ്ട് സ്പൂണ് കോൺഫ്ലവർ, ഒരു കപ്പ് പഞ്ചസാര. അടുപ്പ് കത്തിച്ച് നമുക്ക് മുന്തിരി ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് സ്റ്റീമറിലോട്ട് വയ്ക്കാം. സ്റ്റീം ചെയ്യാൻ വെച്ച മുന്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. മുന്തിരി നമുക്ക് പുറത്തോട്ട് എടുത്ത് വെക്കാം. വേവിച്ചു വെച്ച മുന്തിരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ജ്യൂസാക്കി എടുക്കാം. അരിച്ചെടുത്ത ജ്യൂസ് ഒരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചെടുക്കാം. ഒട്ടും തന്നെ തരികളില്ലാതെ വേണം നമ്മൾ ഇതിനെ അരിച്ചു മാറ്റാനായിട്ട്. മറ്റൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അടുപ്പ് കത്തിക്കാം. അടി അടിച്ചു വെച്ചിരിക്കുന്ന മുന്തിരി ജ്യൂസ് ഈ പാനിലോട്ട് മാറ്റാം. ഇത് ചെറുതായി ഒന്ന് കുറുകി വരുമ്പോഴേക്കും അതിലേക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കൂടെ ചേർക്കുക. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഈ കുറുകി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഷുഗർ, ഒരു കപ്പ് ഷുഗർ ആഡ് ചെയ്യാം. ഇതിപ്പോ ചെറുതായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവർ മിക്സ് ചേർക്കാം.
കോൺഫ്ലോർ മിക്സ് ചെയ്തതിന് ശേഷം ഒട്ടും തന്നെ കൈയെടുക്കാൻ പാടില്ല. ഇത് അടുക്കി പിടിക്കാതെ നോക്കി വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഈ മിക്സ് ഇപ്പോൾ ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടും തന്നെ കൈയെടുക്കാൻ പാടില്ല. ഒന്ന് വിട്ടു വരുന്ന പരുവം ആയിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. അടുപ്പ് ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലോട്ട് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ജാം നമ്മളൊരു ബോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ജാം ജാം ബ്രെഡിലോട്ട് തേച്ച് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുക.